അപ്പൊ മറ്റൊരാളെ ശരിക്കും മനസ്സിലാക്കുന്നിടത്താണ് ശരിക്കും നമുക്ക് ബോധം ഉണ്ടാവുന്നത്. കഴിഞ്ഞ ജന്മം ഞാൻ നിൽക്കുന്ന ഒരു തലം ഉണ്ടല്ലോ, ചക്രം, ഏത് ചക്രം വരെ ഡെവലപ്പ് ചെയ്തു, അടുത്ത ജന്മം അവിടെ നിന്നാണ് കണ്ടിന്യൂ ചെയ്യുന്നത്. പൊസഷൻസ് കുറഞ്ഞു കുറഞ്ഞു വരുമ്പോൾ കർമ്മഫലങ്ങൾ കുറഞ്ഞു വരികയും ചെയ്യുന്നത് സക്സസ് ആവുകയും ഹാപ്പിനെസ് ബോഡിയിലേക്ക് ഉണരുകയും ചെയ്യും. സമാധി വരെ പോകും. ഒരു കുഴപ്പമില്ലെങ്കിൽ കുറച്ചാൾ കഴിയുമ്പോൾ തല ഇറങ്ങി നിന്ന് നോക്കുമ്പോൾ ക്യാൻസർ നാലാമത്തെ സ്റ്റേജ്. പൂർവ്വജന്മ കർമ്മഫലമാണ് എൻ്റെ പൂർവ്വജന്മ കർമ്മഫലം. അപ്പൊ എന്നോട് ട്രിഗർ ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ നമ്മുടെ അന്നമയത്തിൽ നിന്ന് ആനന്ദമയം വരെ പോകാനുള്ള പ്രാക്ടിക്കൽ ആയിട്ടുള്ള frequency, physical body to bliss body. ഇപ്പം ഞാൻ നിങ്ങളെ ഹിപ്നോട്ടൈസ് ചെയ്ത് ഉറക്കിയാൽ നിങ്ങളെ ബോഡി വിചാരിക്കുന്നത് ഞാനാണ് ഓണർ എന്നാണ്. ചിരിക്കാൻ പറഞ്ഞാൽ ചിരിക്കും. ഇതാണ് യഥാർത്ഥത്തിൽ സനാതനധർമ്മം ഫോക്കസ് ചെയ്തിരിക്കുന്നത്. അതിലാണ് നമ്മുടെ ബോധ നിലവാരം കൂടുന്നതനുസരിച്ച് നെഗറ്റീവ് എനർജികൾ നമ്മളെ പ്രോസസ്സ് ചെയ്യാനുള്ള സാഹചര്യം കുറയും
ഓക്കെ. ഈ കർമ്മഫലങ്ങളെ പറ്റി സംസാരിക്കുമ്പോൾ ഈ പൂർവ്വജന്മങ്ങളിലെ കർമ്മഫലങ്ങളാണ് ഈ ജന്മത്തിൽ ദോഷങ്ങളായും സന്തോഷങ്ങളുമായിട്ടും ഒക്കെ അനുഭവിക്കുന്നതെന്ന് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇപ്പോ എന്നോട് ആദ്യമായി ഒരാളെൻ്റെ പൂർവ്വജന്മം നോക്കിയിട്ട് പറഞ്ഞു, ഒരു ജന്മത്തിൽ എനിക്ക് പെൺകുട്ടികളെ ഞാൻ വല്ലാതെ ഉപദ്രവിച്ചിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ ഈ ജന്മത്തിൽ അവർക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞു. ഞാനതിനെ വളരെ തമാശയായിട്ട് എടുത്ത് കളഞ്ഞ് ചിരിച്ചു, കേട്ടു, അദ്ദേഹത്തിനോടുള്ള ബഹുമാനത്തോടെ അതിനെ വിട്ട കേസാണ്. ഒരു മൂന്നാല് ദിവസം മുമ്പ് ഞാനൊരു പാരീസിൽ നിന്ന് വന്ന ഒരു ടാരോ റീഡർ ജസീക്ക എൻ്റെ ടാരോ റീഡ് ചെയ്തു. അപ്പൊ അവര് എൻ്റെ പാസ്റ്റ് ലൈഫിലേക്കൊക്കെ പോയി. ഞാൻ ഒട്ടും പ്രതീക്ഷയില്ല അങ്ങനെയൊക്കെ പോകുന്നു. ഒരു മണിക്കൂർ സെഷനായിരുന്നു, വളരെ അവിചാരിതമായിട്ട് കിട്ടിയതാണ്. അവരതിനകത്തൊരു എക്സ്പേർട്ടാണ്. അപ്പം പുള്ളിക്കാരി ഇങ്ങനെ പറഞ്ഞു വന്ന കൂട്ടത്തിൽ ഇതുമായി ബന്ധപ്പെടുന്ന ചില കാര്യങ്ങൾ അതിൽ പറഞ്ഞു. ഞാൻ ചാനലിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ഈ പബ്ലിഷ് ചെയ്തത് കണ്ടിട്ട് മറ്റൊരു ടാരോ റീഡർ നിരഞ്ജന, മലയാളിയാണ്, ബാംഗ്ലൂരുള്ള, എന്നെ വിളിച്ചു. എന്നോട് പറഞ്ഞു, രോഹിത്തെ, രോഹിത്തിന്റെ ഇന്റർവ്യൂവിന് വന്നപ്പോൾ ടാരോ റീഡ് ചെയ്തപ്പോൾ എനിക്ക് സെൻസ് ചെയ്ത സാധനമാണ്. അന്ന് നമ്മൾ തമ്മിൽ ഇത്രയും അടുപ്പമില്ല, അതുകൊണ്ട് പറഞ്ഞാൽ അത് രോഹിത്തിന് ഇഷ്ടപ്പെടുമോ എന്ന് അറിയാത്തതുകൊണ്ടാണ് ഞാനത് പറയാതെ പോയത്. പതിനാ പന്ത്രണ്ടിനും പതിനാലും വയസ്സിനിടയിലുള്ള പെൺകുട്ടികളെ പൂർവ്വജന്മത്തിൽ രോഹിത് ഉപദ്രവിച്ചു. ആ ഉപദ്രവം എന്ന് പറയുന്നത് രോഹിത് ഏതോ ഒരു ജന്മത്തിൽ പൂജകൾക്ക് വേണ്ടി നരബലി അടക്കമുള്ള കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ട്, അതിനു വേണ്ടിയിട്ടാണ് ഉപയോഗിച്ചതെന്ന് പറഞ്ഞു. അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ സ്ത്രീ സംബന്ധിയായി ഈ ജന്മത്തിൽ അനുഭവിച്ച് തീർക്കേണ്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പൊ ഇത്തരത്തിൽ നമ്മുടെ ഒരു കണക്ഷൻ, ഞാൻ അങ്ങയുടെ ഒരു റിസർച്ച് വെച്ച് അങ്ങയുടെ അനുഭവത്തിലാണ് എനിക്കറിയേണ്ടത്, ഇങ്ങനെ ഒരു കണക്ഷൻ വരും ജന്മങ്ങളിൽ വന്നു പോകും
ഉണ്ടാവാം. പക്ഷെ ഇതിനകത്തിൽ നമ്മുടെ ഒരു ഇതെന്ന് പറഞ്ഞാൽ നമ്മളെപ്പോഴും ഫോക്കസ് ചെയ്യുന്നത് ഈ ജന്മത്തിൽ പ്രസന്റിലുള്ള കാര്യങ്ങൾ അതെങ്ങനെ പരിഹരിക്കാം.
അതെ.
അപ്പം തീർച്ചയായിട്ടും പൂർവ്വജന്മത്തിൽ ഇങ്ങനെയുള്ള സംഭവങ്ങൾ നമുക്കെല്ലാം ഉണ്ടാകാം. പക്ഷെ നമ്മൾ അത് അറിഞ്ഞിട്ട് കാര്യമൊന്നുമില്ല പ്രത്യേകിച്ച്.
ഉം, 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 ഉം.
കാരണം അത്
തിരക്കി പോയാലാണ് പ്രശ്നമാവുന്നത്.
ഏ
തിരക്കി പോയാൽ ഉള്ള മനസ്സമാധാനം പോകുമെന്നാണ്.
പോകുമെന്നുള്ള അതിൻ്റെ ആവശ്യമില്ല. കാരണം എന്താന്ന് പറഞ്ഞാൽ ഇതിങ്ങനെ ഉണ്ടെന്ന് മാത്രം മനസ്സിലാക്കിയാൽ മതി.
ഉം, ഉം.
അതിന് ഗുണം എന്താണെന്ന് പറഞ്ഞാൽ നമുക്കൊരു പ്രയാസം വരുമ്പോൾ വിഷമം വരത്തില്ല.
ആ ഇതുകൊണ്ടാണ്.
നമ്മളെ പൂർവ്വജന്മ കർമ്മഫലമാണ്. ഇത്രയും മനോഹരമായൊരു സംഗതി വേറെയില്ല. അത് ആദ്യം മനസ്സിലാക്കണം സൈക്കോളജിക്കലി. നമുക്കൊരു പ്രയാസം വരുമ്പോൾ എൻ്റെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളാണ് ഇതിന് കാരണം തോന്നി നമുക്ക് അയാളെ കൊല്ലാൻ തോന്നും.
ഉം.
അയാൾ കിട്ടില്ല, എന്താ സംഭവിക്കുക?
ഫ്രസ്ട്രേറ്റഡ് ആവും നമ്മൾ.
അതെ, ഇപ്പം ഒരു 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 പെണ്ണ് തേച്ചിട്ട് പോയി, സിമ്പിളായിട്ട് പറഞ്ഞ ആ പെണ്ണിനെ കിട്ടിയില്ലെങ്കിലത്തെ അടുത്ത പരിപാടി എന്തുവാ? ആ എനർജി അങ്ങോട്ട് ട്രിഗർ ചെയ്യും, സെൽഫ് ട്രിഗർ ചെയ്യും, സ്വയം കൊല്ലുക എന്നുള്ള ഇതിലേക്ക് പോകും.
ആ സൂയിസൈഡ് ചെയ്തേക്കാന്ന് വിചാരിക്കും.
ഈ രണ്ട് ഓപ്ഷനേ ഉള്ളൂ. ഇനി സ്വയം കൊന്നില്ല എന്ത് പറ്റും? ഈ ഫൈബ്രോമയാൾജിയ പോലുള്ള ആങ്സൈറ്റി, സ്ട്രെസ്, പാനിക് അറ്റാക്കും അങ്ങനെ പോകും. ഇനി അതല്ലെങ്കിൽ സന്ധി മുഴുവൻ വേദന, ഈ ഫൈബ്രോമയാൾജിയ പോലുള്ള കാര്യങ്ങൾ. അതല്ലെങ്കിൽ ഒരു കുഴപ്പമില്ലെങ്കിൽ കുറച്ചാൾ കഴിയുമ്പോൾ തല ഇറങ്ങി നിന്ന് നോക്കുമ്പോൾ ക്യാൻസർ നാലാമത്തെ സ്റ്റേജ്.
തനിയെ വന്ന് ചേരും.
എങ്ങനെങ്കിലുമൊക്കെ ഈ എനർജി പോകും. അപ്പം ഇതിനെ ഏറ്റവും മനോഹരമായി ചെറുക്കാൻ പറ്റുന്ന ഒരു സംഗതിയാണിത്. പൂർവ്വജന്മകർമ്മ ഫലം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആരോ പോയിട്ട് അടിക്കും,
അവള് തേച്ചൊന്നും അല്ല, എന്റെ പ്രശ്നമല്ല ഇത്, പൂർവ്വജന്മത്തിൽ കിട്ടിയ പണി.
അതിങ്ങനെ ആവിയായിട്ടങ്ങ് പോകും, ആർക്കും കുഴപ്പമില്ലാതെ. അപ്പൊ ഇതൊരു അങ്ങനെ ഒരു നല്ല ഒരു സംഗതിയാണത്. അത്രയും മനോഹരമായിട്ട് ഈ ഹിന്ദുക്കൾ പറയുന്ന ഈ സംഭവം സംഭവം ഗംഭീര സാധനമാണത്. അപ്പം പൂർവ്വജന്മ കർമ്മഫലമാണ് എൻ്റെ പൂർവ്വജന്മ കർമ്മഫലം. അപ്പൊ എന്നോട് ട്രിഗർ ചെയ്യാൻ പറ്റത്തില്ല. ഈ ജന്മത്തെയാണ് എന്നെ ട്രിഗർ ചെയ്യുക. ഈ മൊണ്ടൻ ഇവൻ ഇങ്ങനെ കാണിച്ച് ഇവൻ ഇവൻ ചത്തിരിക്ക ജീവിക്കണ്ട, ഇവനെ അർത്ഥതയില്ല, ഇത്രയും പൊട്ടൻ ഈ ലോകത്തിന് പറ്റിയവനല്ല, ചത്തേക്കാം. അങ്ങനെയാണ് തൂങ്ങിച്ചാവുന്നത്, അല്ലെങ്കിൽ വിഷം അടിക്കുന്നത്. ഇതിപ്പോ അയാളുടെ കാരണം എൻ്റെ എൻ്റെ കഴിഞ്ഞ ജന്മത്തിലല്ലേ, ഞാൻ ആരോട് പോയി വെയിറ്റ് ചെയ്യും.
ഞാനെന്താ ചെയ്യാനാ, പൂർവ്വജന്മത്തിൽ
ഇത്ര ഇത്രയും മനോഹരമായിട്ടുള്ളൊരു സംഗതി സമാധാനം കണ്ടെത്താൻ അറിയില്ല. പക്ഷെ അതിനുവേണ്ടി മാത്രമേ അത് ഉപയോഗിക്കാവൂ. അപ്പൊ പൂർവ്വജന്മത്തെ ഇങ്ങനെ ചെയ്തു, അതുകൊണ്ട് ഈ ജന്മം ഇങ്ങനെ ചെയ്യണം, അത് അത്ര എളുപ്പം ഇതായിക്കോണില്ല. അങ്ങനെ അതുകൊണ്ട് ഇങ്ങനെ ചെയ്യണം അങ്ങനെയല്ല. നമുക്കെല്ലാം പൂർവ്വജന്മ ഫ കർമ്മഫലങ്ങളാണ് അനുഭവിക്കുന്നത്.
കർമ്മഫലങ്ങളുണ്ട്.
അതുകൊണ്ട് ഈ ജന്മം നമ്മൾ ഈ ജന്മമെങ്കിലും അതിന് പോയി പ്രതിവിധി ചെയ്യുക എന്നുള്ളതല്ല, ഈ ജന്മം നമ്മൾ ഈ ജന്മ മരണ ചക്രങ്ങളുടെ ട്രാപ്പിൽ നിന്ന് എങ്ങനെ ഫ്രീ ആവാം, ഇതാണ് യഥാർത്ഥത്തിൽ സനാതനധർമ്മം ഫോക്കസ് ചെയ്തിരിക്കുന്നത് അതിലാണ്.
ഓക്കെ.
അതെങ്ങനെ ഈ പരിപാടി എപ്പം നിൽക്കും, അല്ല ഇത് എങ്ങനെ നിർത്താം എന്നുള്ളതിലേക്കാണ്, അതിന്റെ ബേസിക് കാരണത്തിലേക്കാണ് ഫോക്കസ് ചെയ്യുന്നത്. അല്ലാതെ ഉപരിതലത്തിലുള്ള സംഭവമല്ല. അതുകൊണ്ട് കുറെ സ്ത്രീകൾക്ക് നിങ്ങൾ കുറച്ച് ഡ്രസ്സ് വാങ്ങിച്ചു കൊടുക്കുക, അതിലുപരി ഈ സംഭവം ഇത് എങ്ങനെ ഫോക്കസ് ചെയ്ത് ഇതിൽ നിന്ന് എങ്ങനെ ഫ്രീ ആകാന്നുള്ള ആഴത്തിലേക്കുള്ള പഠനമാണ് നമ്മൾ ചെയ്യേണ്ടതെന്നുള്ളതാണ് നമ്മുടെ ഒരു ഒബ്സർവേഷൻ. കാരണം പൂർവ്വജന്മത്തിലെ കർമ്മഫലങ്ങൾ എങ്ങനെ ഇങ്ങോട്ട് വരുന്നു എന്ന് പറഞ്ഞാൽ ശരിക്കും ആ അതങ്ങനെ പോവല്ല, നമ്മുടെ ബോധ നിലവാരം കുറയുന്നു നമ്മൾ.
ഓ
ഞാനിപ്പോൾ അങ്ങയുടെ കുറിച്ച് അങ്ങയ്ക്ക് എന്ത് വേദന വിഷമം ഉണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ, ആഴത്തിൽ മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ എനിക്ക് അങ്ങയുടെ ക്രൈം ചെയ്യാൻ പറ്റില്ല. അങ്ങയുടെ പോയിന്റ് ഓഫ് വ്യൂ കാണുവാണെങ്കിൽ ഓക്കെ, എനിക്ക് അങ്ങയോട് ക്രൈം ചെയ്യാൻ പറ്റത്തില്ല, ദേഷ്യം വരത്തില്ല. അപ്പം മറ്റൊരാളെ ശരിക്കും മനസ്സിലാക്കുന്നിടത്താണ് ശരിക്കും നമുക്ക് ബോധം ഉണ്ടാവുന്നത്. കാര്യം എന്താ? എൻ്റെയും അങ്ങയുടെ ഉള്ളിൽ ഒരേ ബോധമാണുള്ളത്.
അപ്പം ഞാൻ എൻ്റെ ബോധത്തിലേക്ക് ഇറങ്ങുമ്പോഴാണ് അങ്ങയുടെ ബോധത്തെ അങ്ങയുടെ മൈൻഡിനൊക്കെ എനിക്ക് കാണാൻ പറ്റുന്നത്. എൻ്റെ മൈൻഡിൽ നിൽക്കുമ്പോൾ എനിക്ക് അങ്ങയുടെ മൈൻഡിനെ ഓപ്പോസിറ്റായിട്ട് തോന്നും.
ഉം, ഉം.
ഈ രണ്ട് വിരൽ എതിർ പരസ്പരം എതിരായിട്ട് തോന്നും. ഇത് പുറത്ത് നിൽക്കുമ്പോൾ, ഇത് താഴെ എത്തുമ്പോൾ ബോധമാണ്, ഇത് ബോധം കണക്റ്റഡാണ്.
ഉം, ഉം, ഉം. ഒന്നിക്കും. ഓഹോ,
ഇപ്പം ഈ ആൾ ഇങ്ങോട്ട് ഇറങ്ങിയാലേ ആ ആളിനെ മൊത്തം മനസ്സിലാവത്തുള്ളൂ. ഇവിടെ നിൽക്കുമ്പോൾ ഇത് ഓപ്പോസിറ്റായിട്ട് തോന്നും എന്ന് പറയുന്ന പോലെ നമ്മുടെ ബോധ നിലവാരം കൂടുന്നതനുസരിച്ച് ഈ നെഗറ്റീവ് എനർജികൾ നമ്മളെ പ്രോസസ്സ് ചെയ്യാനുള്ള സാഹചര്യം കുറയും.
രണ്ടുപേരും.
ബാധയുള്ളവന് ബോധമില്ല, ബോധമുള്ളവന് ബാധയില്ല എന്ന് പറയും പണ്ട്. അപ്പം ബോധമുള്ളവന് ഇതൊന്നും വലുതായിട്ട് പ്രോസസ്സ് ചെയ്യത്തില്ല നെഗറ്റീവ് എനർജികൾ. ആ നെഗറ്റീവ് എനർജികൾ പ്രോസസ്സ് ചെയ്തിട്ടാണ് പല രോഗങ്ങളുണ്ടാവുന്നത്. നമ്മളിതൊക്കെ മാറ്റുമ്പോൾ ഇത് പുറത്തു വന്ന് സംസാരിക്കും. ഞാൻ ഇയാളുടെ കൂടെ കൂടിയിട്ട് നാൽപ്പത് കൊല്ലമായി, അല്ലെ പതിനഞ്ച് കൊല്ലമായി, ഇന്ന ഇന്ന ഉപദ്രവങ്ങളൊക്കെ ഞാനാണ് ചെയ്തത്, ഇവരെ തമ്മിലടുപ്പിച്ച ഞാനാണ്, ഇയാളെ ആക്സിഡന്റ് ആക്കിയത് ഞാനാണ്. നൂറുകണക്കിന് വീഡിയോ എൻ്റെ കയ്യിലിരിപ്പുണ്ട്.
ഉം, ഉം.
ചിലതൊക്കെ എൻ്റെ ചാനലിൽ ഞാൻ ഫേസ് മറച്ചിട്ടിട്ടുമുണ്ട്. അപ്പം ഇങ്ങനെയുള്ള പൊസഷൻസ് കൂടുന്നത് ബോധം കുറഞ്ഞിരിക്കുന്നു.
ഓക്കെ,
അപ്പം ഈ ജന്മം നമ്മളുടെ സാധനകൾ ചെയ്ത് ഞാൻ എൻ്റെ ബോധത്തെ ഉയർന്ന ചക്രങ്ങളിലേക്ക് ഉണർത്തിയിട്ടുണ്ടെങ്കിൽ ബോധം അത്രയും കൂടുതലായിരിക്കും, മറ്റൊരാളെ മനസ്സിലാക്കാനുള്ള കഴിവ് കൂടുതലായിരിക്കും. അപ്പോൾ മറ്റുള്ളവർക്കൂടെ ഹിതമായിട്ട് ചെയ്യാൻ പറ്റുമ്പോൾ പോസിറ്റിവിറ്റി വരും, അപ്പോൾ ബോധം പിന്നെയും കൂടും. ഇങ്ങനെ ഇങ്ങനെ ഡെവലപ്പ് ചെയ്ത് വരുന്നു. അപ്പം കഴിഞ്ഞ ജന്മം ഞാൻ നിൽക്കുന്ന ഒരു തലം ഉണ്ടല്ലോ, ചക്രം, ഏത് ചക്രം വരെ ഡെവലപ്പ് ചെയ്തോ അടുത്ത ജന്മം അവിടെ നിന്നാണ് കണ്ടിന്യൂ ചെയ്യുന്നത്. ചില ആ ഉയർന്ന ചക്രത്തിന് താഴോട്ട് വരും ബോധം കുറഞ്ഞിട്ട്. കാരണം മറ്റു നിങ്ങളെ മനസ്സിലാക്കാതെ ഞാൻ ക്രൈം ചെയ്യും. നിങ്ങളെ മനസ്സിലാക്കാതെ വരുമ്പോൾ, ബോധത്തിലേക്ക് വരാതെ വരുമ്പോൾ നിങ്ങൾക്ക് എന്ത് സംഭവിച്ചാലും എനിക്കൊന്നുമില്ല. ഞാൻ പറയുന്നത് മനസ്സിലാവുന്നു?
മനസ്സിലായി.
അപ്പം എനിക്ക് ബോധമുണ്ടെങ്കിൽ
ഉം.
നിങ്ങൾ ഏത് മതക്കാരനാണെന്ന് ചോദിച്ചില്ലെങ്കിൽ നിങ്ങളെ എനിക്ക് ഇഷ്ടപ്പെടും.
ഉം.
എനിക്ക് ബോധം കുറഞ്ഞാൽ നിങ്ങളൊരു മറ്റൊരു മതക്കാരനാണ്, ചിലപ്പോൾ എനിക്ക് നിങ്ങളോട് ഇഷ്ടക്കേട് വരും.
കേട് വരും.
അപ്പം എൻ്റെ ബോധം കൂടി നിൽക്കുന്ന സമയത്ത് എനിക്കൊരിക്കലും നിങ്ങളോട് ക്രൈം ചെയ്യാൻ പറ്റത്തില്ല. അപ്പം ഞാൻ ഉയർന്ന ബോധത്തിലേക്ക് കൂടുതൽ വരുന്നു. അപ്പം ഞാൻ ഞാൻ എൻ്റെ ആത്മാവ് ഉയർന്ന ചക്രങ്ങളിലേക്ക് വരുന്നു. എന്നാൽ ഞാൻ നിങ്ങളെ മനസ്സിലാക്കാതിരിക്കുമ്പോൾ താഴത്തെ ചക്രങ്ങളിലേക്ക് ഞാൻ പതിച്ചു പോകുന്നു. കാരണം ഞാൻ ക്രൈം ചെയ്യുന്നു, എനിക്ക് നിങ്ങൾ അപ്പോൾ എനിക്ക് എനിക്ക് അതിൻ്റെ തിരിച്ചടി വരുന്നു, അപ്പോൾ എനിക്ക് പ്രയാസം ഉണ്ടാകുന്നു, ഇമോഷണലാകുന്നു, അപ്പോൾ ബാധ പിടിക്കുന്നു, അപ്പോൾ കൂടുതൽ തെറ്റ് ചെയ്യുന്നു. ഇത് കണക്ഷൻ പിടികിട്ടുന്നുണ്ട്.
മനസ്സിലായി.
ഇമോഷണലാകുമ്പോഴാണ് ഈ ആളുകൾക്ക് ഈ പൊസഷൻ കൂടുന്നത്, വയലന്റ് ആവുന്നത്, തല്ലിപ്പൊട്ടിക്കുന്നത്.
ഓക്കെ.
ആ ഇമോഷൻ വരുമ്പോൾ ഈ പൊസസ്ഡ് ആകുന്നതാണ് ആ ചുറ്റുമുള്ള ബാധകൾ, ആ അവസ്ഥ, ആ നെഗറ്റീവ് എനർജികൾ യൂസ് ചെയ്യുന്നതാണ്. ആ ഇമോഷൻ ആവാത്തില്ല ബോധമുള്ള ആള്. അപ്പൊ അത് പ്രാ ധ്യാനവും പ്രാക്ടീസും കൊണ്ട് പഞ്ചകോശത്തി പോലെയുള്ള സാധനങ്ങൾ കൊണ്ട് ഇത് ഉയർത്തി കൊണ്ടുവരുമ്പോൾ അന്നമയത്തിൽ നിൽക്കുന്ന ആളിന് ഒട്ടും ബോധമില്ല. ഞാൻ പറഞ്ഞു മറ്റേ സൈറ്റ് കൺസ്ട്രക്ഷൻ സൈറ്റ് വർക്ക് ചെയ്യുന്ന ആളിന് ഏറ്റവും ബോധമുള്ള ആള് ബിസിനസ് ഓണറാണ് അല്ലേ?
ഉം. ഉം.
എന്ന് പറഞ്ഞോട്ട് ബോധം കൂടി കൂട്ടി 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 കൊണ്ടുവരുമ്പോൾ നെഗറ്റീവ് എനർജി ഇമോഷൻ കൺട്രോൾ ചെയ്യാനുള്ള കഴിവ് കൂടി കൂടി വരുമ്പോൾ പൊസഷൻസ് കുറഞ്ഞു കുറഞ്ഞു വരുമ്പോൾ കർമ്മഫലങ്ങൾ കുറഞ്ഞു വരികയും ചെയ്യുന്നത് സക്സസ് ആവുകയും ഹാപ്പിനെസ് ബോഡിയിലേക്ക് ഉണരുകയും ചെയ്യും, സമാധി വരെ പോകും. അപ്പോ ഈ സ്ട്രക്ചർ പിടികിട്ടുന്നുണ്ടോ?
മനസ്സിലായി.
അപ്പോൾ അടുത്ത ജന്മത്തിലേക്ക് ഞാൻ പോകുമ്പോൾ ഞാൻ എവിടം വരെ എൻ്റെ ബോധത്തെ ഉയർത്തിയിട്ടുണ്ടോ അതിൻ്റെ കണ്ടിന്യൂറ്റി ആണെന്ന് പറയാൻ കാരണം, ഒരു പ്രസവത്തിൽ നാല് കുട്ടികളുണ്ടായാൽ നാല് ബോധ നിലവാരമായിരിക്കും.
അതെ.
അപ്പോഴാണ് ഇത് തുടങ്ങുന്നതെങ്കിൽ എങ്ങനെ നാല് ബോധ നിലവാരം വരും? ഒരാളുടെ ജീവിതം അപ്പോഴാണ് തുടങ്ങുന്നതെങ്കിൽ എങ്ങനെ നാല് ഒറ്റ പ്രസവത്തിൽ നാല് കുട്ടികൾ വരുമ്പോൾ എങ്ങനെ നാല് ബോധ നിലവാരത്തിൽ വരുന്നു? ഈ ബോധം കുറഞ്ഞ കുട്ടി എപ്പോഴും മറിഞ്ഞു വീഴുകയും അവന് ദുരിതങ്ങൾ അപ്പം തന്നെ സ്റ്റാർട്ട് ചെയ്യുകയായി. മറ്റവൻ വളരെ ശ്രദ്ധിച്ച് ഒരു കാല് പോലും വെക്കത്തുള്ളൂ. പല ടൈപ്പ് കുട്ടികളാണ് അല്ലേ? അപ്പൊ ഇത് ഇത് നമുക്ക് അപ്പോഴേ അവനെ ചെറുപ്പം മുതലേ അവനെ ബാധ നെഗറ്റീവ് എനർജികൾ പിടിക്കാൻ തുടങ്ങും.
അപ്പൊ ഈ നാല് പേരുടെയും പൂർവ്വജന്മത്തിൽ നാലായിരുന്നു, അതിന്റെ ബോധ ലെവലിലാണ് ഇവിടെ.
നാലായിരിക്കുമല്ലോ അതിന്റെ കണ്ടിന്യൂറ്റി അല്ലേ കാണുന്നത്. അപ്പൊ അതാ അപ്പൊ നമ്മൾ എവിടെ ഫോക്കസ് ചെയ്യേണ്ടത്? ഈ കഴിഞ്ഞ ജന്മത്തിൽ ഇങ്ങനെ നമ്മൾ റീഡ് ചെയ്ത് കഴിഞ്ഞപ്പോ പൂർവ്വജന്മങ്ങൾ നോക്കിയപ്പോ ഇങ്ങനെ പിന്നെ ചിലർ പാസ്റ്റ് ലൈഫ് റിഗ്രഷൻ ഒക്കെ ചെയ്യും.
ഉം.
അങ്ങനെ പൂർവ്വജന്മമൊക്കെ എടുത്തപ്പോ ഇങ്ങനെ കൊലപാതകം ചെയ്തിട്ടുള്ള ആളാ. അപ്പൊ ഇപ്പൊ പോയി വേറെ അതിന് പരിഹാരത്തിൽ വഴിപാട് കഴിക്കും, അതിലുപരി അല്ല അങ്ങനെ എന്തെങ്കിലും നല്ല ദാനം കൊടുക്കുക, അതൊക്കെ ചെയ്തോ, വേണ്ടെന്നല്ല. പക്ഷേ ശരിക്കും ഫോക്കസ് ചെയ്യേണ്ടത് എവിടെയാണ്? ഈ ബോധ നിലവാരം വർദ്ധിപ്പിക്കാനല്ലേ, അതോ മറ്റ് ഉപരിപ്ലവമായ കാര്യങ്ങളിലാണ്?
വർദ്ധിപ്പിക്കണം. ഏ
ഉപരിപ്ലവമായ കാര്യങ്ങളിലല്ലല്ലോ നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്.
അല്ല അല്ല അല്ല
അപ്പൊ നമ്മുടെ അന്നമയത്തിൽ നിന്ന് ആനന്ദമയം വരെ പോകാനുള്ള പ്രാക്ടിക്കൽ ആയിട്ടുള്ള frequency, physical body to bliss body travelling ആണ് ശരിക്കും നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു സംഗതി, അല്ലെങ്കിൽ അതാണ് ആ പ്രാവർത്തികമാക്കിക്കൊണ്ടിരിക്കുന്ന സംഗതി.
ചെയ്യണം.
ഇപ്പൊ നമ്മുടെ ഇവിടുന്ന് പ്രാക്ടീസ് ചെയ്യുന്ന ആളുകളൊക്കെ ആ രീതിയിൽ ഡെവലപ്പ് ചെയ്ത് വന്നുകൊണ്ടിരിക്കുന്നു. അത് റിസർച്ച് പരമായിട്ടും കൂടെയാണ് നമ്മൾ പോകുന്നത്.
മനസ്സിലായി. ഈ ഒരു പ്രേക്ഷകൻ എന്നോട് പങ്കുവച്ച ഒരു അനുഭവമാണ്. അങ്ങ് ഈ ബാധകളൊക്കെ പലരും വരുന്നു, അങ്ങ് പറഞ്ഞ വീഡിയോകളിൽ പലതും കഴിഞ്ഞ തവണ വന്നപ്പോൾ കാണിച്ചു തന്നിട്ടുണ്ട്, പലരുമായിട്ട് സംസാരിക്കുന്നത്. ഇയാളുടെ ജീവിതത്തിൽ കുറേ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായപ്പോഴാണ് ഇദ്ദേഹം ഒരു ക്ഷേത്രത്തിൽ പോയി. ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ഈ കാടുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ആ ആദിവാസി സമൂഹം പൂജ ചെയ്യുന്ന ഈ ബാധ ഒഴിപ്പിക്കലും വെച്ചാരാധനയൊക്കെ ഉള്ള ഒരു സ്ഥലമാണ്. ഈ അവരുടേതായ മലദൈവങ്ങളെയൊക്കെയാണ് ആരാധിക്കുന്നത്. അവിടെ പോയി പൂജ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഇദ്ദേഹത്തിൻ്റെ ഉള്ളത് ഒരു ഗർഭസ്ഥ ശിശുവിൻ്റെ ശാപമാണ്. അതിനെന്തോ എന്തോ ഒരു പേര് അവർ പറഞ്ഞു. അതായത് ഇദ്ദേഹത്തിൻ്റെ അമ്മ യുടെ രണ്ടാമത്തെ മകനാണ് ഇയാള്. ഇവർക്കിടയിൽ ഒരു കുട്ടി ജനിച്ചു, അബോർഷനായിപ്പോയി. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം അബോർട്ട് ചെയ്തതാണ്. അതിൻ്റെ ശാപം ഇയാളെ വിടാതെ പിന്തുടരുകയാണ്. ഇതൊഴിഞ്ഞു പോവുകയില്ല, രക്തം എന്തോ ആയതുകൊണ്ട് ഒഴിഞ്ഞു പോവുകയില്ല. അങ്ങനെയൊക്കെ സംഭവിക്കാൻ പറ്റുമോ? ഒരു വളരെ ഒരു മാസം പ്രായമുള്ള ഭ്രൂണമാണ് നശിക്കപ്പ നശിപ്പിക്കപ്പെട്ടത്. ഈ ഒരു മാസം പ്രായമുള്ള ഭ്രൂണത്തിന്റെ ബാധ ഇങ്ങനെ പിന്തുടരുക എന്നൊക്കെ പറയുമ്പോൾ
ഈ എന്തോ നമുക്ക് ഇങ്ങനെയുള്ള സംഭവങ്ങൾ ബോഡിയിൽ വന്ന് സംസാരിക്കാറുണ്ട്. അങ്ങനെയുള്ള വീഡിയോസ് ഞാൻ കാണിച്ചു തരാം.
ഓ, അല്ല അതൊരു
അത് ഇത് ഉണ്ടോ ഇല്ലയോ എന്നുള്ള അവിടെ നിൽക്കട്ടെ.
ആ
നമ്മൾ ഈ ഫിസിക്കൽ വേൾഡിന് മുമ്പ് കുഴപ്പമില്ലല്ലോ. ഇതുണ്ടോ അല്ലെങ്കിൽ ഇല്ല എന്ന് പറയുമ്പോഴല്ലേ ഇവിടെ അടി ഉണ്ടാവുന്നത്.
അതെ,
ഇത് ശരീരത്തുണ്ടാക്കുന്ന റിഫ്ലക്ഷൻസും അസുഖങ്ങളെയും മറ്റു കാര്യങ്ങളെ കുറിച്ച് ചർച്ച ചെയ്യാമല്ലോ.
അത് വയ്യ, അതെ.
ആ അതുണ്ട്. അപ്പം ഈ നമ്മൾ ഈ പല ദുരിതങ്ങളുമായിട്ട് വരുന്ന ചില ആൾക്കാരെ നമ്മൾ റിമൂവ് ചെയ്തപ്പോൾ ഇത് പുറത്തു വന്ന് സംസാരിച്ച വീഡിയോ ഉണ്ട് എൻ്റെ കയ്യിൽ.
അല്ല, അയാള് പറയാണ് മറ്റേ
ആ ഈ ശരീരത്തിൽ വരുന്ന ആൾ പറയാണ്, കുട്ടിയാണ്, ഒരു പെണ്ണാണ്, അത് പറയാണ്, ഞാൻ ഇവളെ എന്തിനാ എന്നെ കൊന്നു കളഞ്ഞത്, ഞാൻ ഇവളുടെ കൂടെ കളിച്ച് വളരണ്ടല്ലായിരുന്നോ, ഇവള് എനിക്ക് കിട്ടാത്ത ഒരു സൗഭാഗ്യം ഇവൾക്ക് കൊടുക്കാൻ പറ്റത്തില്ല, ഞാൻ ഇവളെ രണ്ടു പ്രാവശ്യം ഉരുട്ടിയിട്ട ഞാനാണ്, എൻ്റെ കുഞ്ഞിനെ, എൻ്റെ സഹോദരിയുടെ കുഞ്ഞെന്തിയേ, ആ കുഞ്ഞിനെ എന്ത് അവളെ എനിക്ക് കാണണം, എനിക്ക് അവളെ ഇഷ്ടം, പക്ഷെ ഞാൻ ഇവളെ ഉപദ്രവിക്കും, എനിക്ക് ഇവളെ ഇവരെ ഇവളെ ഞാൻ കൊല്ലും, ഇത്രയും വർഷം ഞാൻ ഒളിച്ചിരുന്നില്ലയോ, അതുകൊണ്ട് ഇനി എനിക്ക് പറ്റും, നിങ്ങൾക്കൊന്നും എന്നെ ഒഴിപ്പിക്കാനും പറ്റത്തില്ല, ഇതൊക്കെ പറയുന്നുണ്ട്.
ആ
അപ്പൊ ഇവരുടെ മാനസിക രോഗമാണെന്ന് എടുത്താൽ പോലും ഈ റിസൾട്ടുകളുണ്ടല്ലോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഇതുകൊണ്ട് ഇവർ സഫർ ചെയ്യുന്നുണ്ടല്ലോ, എന്നും ആശുപത്രി കുഞ്ഞുമായിട്ട് കയറി ഇറങ്ങും, I C യുവില, എന്നും ദുരിതങ്ങളാണ് ഇവർക്ക് രണ്ടുപേർക്കും. പക്ഷെ ഈ തോന്നലെടുത്ത് കളഞ്ഞപ്പോൾ, അല്ലെങ്കിൽ ഈ റിയാലിറ്റി എടുത്ത് കളഞ്ഞപ്പോൾ പ്രശ്നം മാറി.
പക്ഷെ അത് ആ ആൾക്ക്, ബാധിക്കപ്പെട്ട ആൾക്ക് ഇങ്ങനൊരു സഹോദരി അബോർഷനായി പോയി എന്നുള്ള അറിവുണ്ടായിട്ടായിരിക്കും.
അല്ല, അതാണ് അതിനകത്ത് ഏറ്റവും വലിയ രസം. ആദ്യം ചോദിച്ചപ്പോൾ പറഞ്ഞത് ഞാനിങ്ങനെ പ്രശ്നം വെച്ച് നോക്കിയപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഉണ്ടോയെന്ന് ചോദിച്ചപ്പോൾ ഇല്ല എന്നാണ് പറഞ്ഞത്.
ഞാനീ പറഞ്ഞ ആളുടെ അനുഭവം അങ്ങനെ അയാൾക്കും അറിയില്ലായിരുന്നു ഇത്.
ആ ഇല്ല. ഇത് കഴിഞ്ഞ് അച്ഛനെ അമ്മയും വിളിച്ചു ചോദിച്ചു പറഞ്ഞു കറക്റ്റ് ഈ ടൈം കറക്റ്റ് ആ ടൈമിൽ ഇതുപോലെ ചെയ്തിട്ടുണ്ടായിരുന്നു. അച്ഛനും അമ്മയും ഇല്ലായിരുന്നു അവിടെ. ഇത് കഴിഞ്ഞപ്പോൾ ഇതിങ്ങനെ വെളിയിൽ വന്ന് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ വിളിച്ചു ചോദിച്ചപ്പോൾ പറഞ്ഞു ഉണ്ടെന്ന്. അപ്പൊ ഇതൊക്കെ അനുഭവങ്ങളാണ്. അപ്പം അതിനെ എങ്ങനെ വേണേൽ നമുക്ക് ഇത് ചെയ്യാം. അപ്പം
അല്ല, അതിനെയൊക്കെ എങ്ങനെ ഒഴിപ്പിക്കാൻ പറ്റുക? പറയാൻ പറ്റുന്നതാണെങ്കിൽ എങ്ങനെയൊക്കെ ഉണ്ടാകുന്ന അനുഭവങ്ങളെ എങ്ങനെയാണ് പൂർണ്ണമായി, അത് തോന്നലാകട്ടെ റിയാലിറ്റി ആകട്ടെ എന്താ എന്തോ ആകട്ടെ, അതിനെ ഒഴിവാക്കാൻ പറ്റുക?
ഏതാ അല്ല, അതിനെ ഈ ഭൂരിപക്ഷം ഒഴിവാക്കാൻ പറ്റുമെങ്കിലും ചിലത് ഒഴിവാക്കാൻ പറ്റാത്തതുണ്ട്. അതിനെ നമ്മൾ സൈക്കോളജിക്കലി ട്രീറ്റ് ചെയ്യും.
ഓ
പിന്നെ അവർക്ക് കൗൺസിലിങ്ങും സൈക്കോതെറാപ്പിയും കൊടുക്കും, ഉപാസന കൊടുക്കും. ഈശ്വര ഉപാസന കൊടുത്തിട്ട് കൃത്യമായി അത് ചെയ്യിപ്പിക്കും, സൈക്കോളജിക്കലി ചെയ്യിപ്പിക്കും, ശാസ്ത്രീയമായി ചെയ്യിപ്പിക്കും. സാധന ചുമ്മാ കുറേ മന്ത്രം ജപിച്ചു അങ്ങനല്ല. നമ്മളിത് കണക്ട് ചെയ്ത് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു പദ്ധതിയുണ്ട്. ആ ട്രഡീഷണലായിട്ടുള്ള സൈക്കോളജിക്കലിയും ചെയ്തു വെച്ചിരിക്കുന്ന കോഴ്സാണ് ഈ പഞ്ചകോശ ശുദ്ധി. ഈ കോഴ്സ് ചെയ്ത് അതിലൂടെ ക്രമേണ അത് റെഡിയാക്കി എടുക്കുക. അവരുടെ മെൻ്റൽ ഹെൽത്ത് നമ്മൾ കൗൺസിലിംഗ് ഒക്കെ കൊടുത്ത് ഇവരുടെ മെൻ്റൽ ഹെൽത്തിനെ സ്ട്രെങ്തൻ ചെയ്യും. ഞാൻ ആർക്കിടൈപ്പ് ലേണിങ്ങിനെ കുറിച്ച് പറഞ്ഞത്. അപ്പോൾ അതിൽ നല്ല പവർഫുൾ ആയിട്ടുള്ള ഒരു ഭദ്രകാളിയുടെ അല്ലെങ്കിൽ ഒരു ദേവതയുടെ ഒരു ആർക്കിടൈപ്പിനെ ശാസ്ത്രീയമായി ഇംപ്ലാന്റ് ചെയ്യുമ്പോൾ ഇയാളുടെ കോൺഫിഡൻസ് കുറവുകൊണ്ടാണ്, ഇയാൾ വൾണറബിൾ ആയതുകൊണ്ടാണ് ഒരു പേഴ്സണാലിറ്റി ഇയാളുടെ ബോഡി ഹിപ്നോട്ടൈസ് ചെയ്തെടുക്കുന്നത്. ഇപ്പം ഞാൻ നിങ്ങളെ ഹിപ്നോട്ടൈസ് ചെയ്ത് ഉറക്കിയാൽ നിങ്ങളെ ബോഡി വിചാരിക്കുന്നത് ഞാനാണ് ഓണറെന്നാണ്. ചിരിക്കാൻ പറഞ്ഞാൽ ചിരിക്കും, കരയാൻ പറഞ്ഞാൽ കരയും. നിങ്ങൾ എവിടെയോ രോഹിത് എന്ന് പറഞ്ഞ വ്യക്തി എവിടെയോ പോയി, പക്ഷെ പിന്നെ ഉണർന്നു കഴിയുമ്പോൾ ഞാൻ പിന്നെയും ചെയ്യാൻ വന്നാൽ സമ്മതിക്കുമോ? എൻ്റെ ബോഡി അങ്ങനെ എടുക്കണ്ടെന്ന് പറയും. പക്ഷെ ഞാൻ മരിച്ചു കഴിഞ്ഞിട്ട് ഈ മൈൻഡ് മാത്രമായിട്ട് നിങ്ങളുടെ ഉള്ളിൽ വന്ന് ഹിപ്നോട്ടൈസ് ചെയ്താൽ അറിയോ? ഇല്ല. പറഞ്ഞ മനസ്സിലാവുന്നുണ്ട്? അപ്പോ അതാണ് ഈ സംഭവിക്കുന്നത്. ഇപ്പൊ ഞാൻ അതിനൊരു സജഷൻ ചെയ്യും, സജസ്റ്റ് ചെയ്യും. ഇപ്പൊ ഞാൻ തലകുത്തി നിൽക്കാന്ന് പറഞ്ഞാൽ നിൽക്കുവോ? ഇല്ല.
ഇല്ല.
അതേസമയം ഞാൻ മൈൻഡ് മാത്രമായിട്ട് മരിച്ചു കഴിഞ്ഞിട്ട് വന്ന് ഉള്ളിൽ വന്ന് തലകുത്തി നിൽക്കാൻ പറഞ്ഞാൽ എനിക്ക് തലകുത്തി നിൽക്കാൻ തോന്നുന്നു. നമ്മൾ തല നമ്മൾ മെഡിറ്റേഷൻ ചെയ്യുന്നില്ലല്ലോ. മെഡിറ്റേറ്റ് ചെയ്യുമ്പോഴല്ലേ അറിയത്തുള്ളൂ ഇത് വേറെ ആളാ പറയുന്നത്. ഉള്ളിലോട്ട് നോക്കണ്ടേ, അതാണ് മെഡിറ്റേഷൻ. അപ്പോഴല്ലേ അറിയത്തുള്ളൂ ഇത് വേറെ ആളാണ് ചെയ് പറയുന്നത്. ആ സജഷൻ എടുക്കുന്നില്ല വെച്ചാൽ മതി, അത്രേ ഉള്ളൂ. ഇതൊന്നും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഈ ഉള്ളിൽ എന്താണ് സംഭവിക്കുന്നത് ഉള്ളിലോട്ട് നോക്കാൻ പഠിപ്പിക്കുന്നു. അപ്പൊ ഇവരെ ആ കുണ്ടലിനിയുടെ എനർജിയാണ് ഈ ഇമോഷൻസിനെ ആർക്കിടൈപ്പിനെ ടാപ്പ് ചെയ്യുന്നത്. നല്ല ആർക്കിടൈപ്പ് വേണോ ചീത്ത ആർക്കിടൈപ്പിനെ എടുക്കണോ എന്നൊക്കെ തീരുമാനിക്കുന്നത് ഈ വൈബ്രേഷൻ ഫീൽഡുകളാണ്. അപ്പൊ നല്ലൊരു ദേവതയുടെ നല്ലൊരു വൈബ്രേഷൻ ഫീൽഡ് കൊണ്ടുവന്നാൽ നല്ല ബ്രെയിൻ കെമിക്കൽ കോമ്പിനേഷൻ വരികയും കുണ്ടലിനി പ്രാണനെ ആ രീതിയിലേക്ക് അതിലൂടെ എടുക്കുകയും ആ രീതിയിൽ പ്രവർത്തിക്കാൻ തുടങ്ങുകയും ചെയ്യും. അപ്പൊ അതിനു വേണ്ട പരിശീലനം കൊടുക്കുക, അതൊരു ദിവസം കൊണ്ടല്ല. അത് ആ കൗൺസിലിങ്ങും ആ പരിശീലനങ്ങളിലും കൂടെ ഇയാൾക്ക് ഈ ഇതിനെ സ്വന്തം കഴിവിൽ നേരിടാനുള്ള കഴിവിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അപ്പൊ അത് ഇതെല്ലാം കമ്പൈൻഡ് ആയിട്ട് ചെയ്യുമ്പോൾ ആണ് നമുക്കിപ്പോൾ നേരത്തെ ഇതൊന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ നമ്മൾ ചെയ്തു വരുമ്പോൾ നമുക്ക് മനസ്സിലാവും ഈ ആളിനെ എങ്ങനെയാണ് സപ്പോർട്ട് ചെയ്യേണ്ടത്. അങ്ങനെയാണ് ചെയ്തുകൊണ്ട്.